അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈസ്റ്ററിൻ്റെ വലിയ ആനന്ദത്തിൽ നമ്മൾ നിൽക്കുകയാണല്ലോ. പാക്കിൽ ആത്മാഭിഷേക കൺവെൻഷൻ്റെ അവസാനത്തെ ദിവസം അനേകം മക്കൾ വന്ന് ആത്മാവിൽ നിറയുന്ന, അഭിഷേകത്തിൽ നിറയുന്ന, ബലപ്പെടുന്ന, സന്തോഷിക്കുന്ന ഒരു വലിയ കാഴ്ചയായിരുന്നു സത്യത്തിൽ ഈ കൺവെൻഷൻ. പക്ഷേ ജീവിതത്തിൽ പലയിടത്തൂടെ കൺവെൻഷന് പോയെങ്കിൽ എന്നെ വല്ലാതെ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച കൺവെൻഷനായിട്ട് ഈ കൺവെൻഷൻ മാറുക. കർത്താവ് എത്ര വലിയവനാ, എത്ര മഹോന്നതനാണ് അവിടുന്ന്, എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് ഓരോരുത്തരോടും കാണിക്കുന്നത്. ദൈവവചനം കേട്ട് മക്കൾ എന്തുമാത്രം ബലപ്പെടുന്നത്. സഹനത്തിലും സങ്കടങ്ങളിലും ഇരിക്കുന്നവരെല്ലാം മറന്ന് ഹല്ലേലൂയ വിളിക്കുന്നതും ദൈവത്തിൽ ആനന്ദിക്കുന്നതും കരങ്ങളടിച്ച് പാടുന്നതുമൊക്കെ കാണുമ്പോൾ വചനം പൂർത്തീകരിക്കപ്പെടുക. സ്വർഗത്തിൽ നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈശോ തന്നെ തന്നെ പറയുന്നത് സ്വർഗത്തിൻ്റെ മകനെന്നല്ല, രണ്ട് ദൈവപുത്രനെന്നല്ല, സ്വർഗത്തിൽ നിന്ന് വന്ന അപ്പം. അപ്പം എന്തിനാ? കടിച്ച് തിന്നാനാ, ഭക്ഷിക്കാനാ, വിശപ്പ് മാറ്റാനാ. ക്രിസ്തുവിന് നമ്മുടെ വിശപ്പ് മാറ്റാൻ പറ്റുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ സമ്പത്ത് കൊണ്ടൊന്നും ആരുടെയും വിശപ്പൊന്നും മാറാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ കോടീശ്വരന്മാരെല്ലാം സന്തോഷവാന്മാരാണല്ലോ. മരിക്കുന്ന ആത്മഹത്യ ചെയ്യുന്നവരുടെ കണക്കെടുത്ത് നോക്കിയാൽ കുറച്ച് പേര് കടം കയറിയുണ്ട്, പണത്താൽ തന്നെയാവും കടം കയറി മരിക്കുന്നവരുണ്ട്, കട പണം കൂടിയിട്ട് മരിക്കുന്നവരുമുണ്ട്. എന്ന് മാത്രം അപകടങ്ങളും ദുരന്തങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ. പക്ഷെ ക്രിസ്തുവിലായിരിക്കുന്ന ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പറ്റും? പറ്റില്ല. ക്രിസ്തുവിലായിരിക്കും അവനെല്ലാമെല്ലാം ക്രിസ്തുവാണ്. എനിക്ക് ജീവിതം ക്രിസ്തു, മരണം എനിക്ക് നേട്ടമെന്നൊക്കെ പറഞ്ഞ് പൗലോസ് ശ്ലീഹ പായുന്ന പായിച്ചിൽ കണ്ടിട്ടില്ലേ? സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് കർത്താവ് ഓർമ്മിപ്പിക്കുക ജീവൻ്റെ അപ്പം. നാളെ ഞായറാഴ്ച വൈകിട്ട് നമ്മുടെ സെമിനാരിയിൽ നിന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം പൊതു വഴിയിലൂടെ വിമലഗിരി കത്തി നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുക. നമുക്കൊരു വല്ലാത്തൊരു അനുഭവം. ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിച്ച് തെരുവിലൂടെ യാത്ര ചെയ്യുമ്പം തെരുവും ദേശവും ലോകവുമൊക്കെ വിശുദ്ധീകരിക്കപ്പെടുക. ഓരോ ദിവസവും കുർബാന സ്വീകരിക്കുന്ന നമ്മുടെ ജീവിതങ്ങൾ എന്തുമാത്രം വിശുദ്ധീകരിക്കപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ ധ്യാനിച്ചിട്ടുണ്ടോ? ഈശോ പറയുക, ഇതാ എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ദൈവത്തിൻ്റെ വാ, നിൻ്റെ എല്ലാ തളർച്ചയും മാറും കേട്ടോ, നിൻ്റെ എല്ലാ ദുഃഖവും മാറും, നിൻ്റെ എല്ലാ വേദനയും മാറും, നിൻ്റെ എല്ലാ സങ്കടവും മാറും. അവിടുന്ന് ജീവൻ്റെ അപ്പം, ജീവൻ്റെ നിറവാണ്, the fullness of life. കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. കൺമുമ്പിൽ ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങുന്ന സ്വരമായി, ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന പൊൻകരമായി കർത്താവെ വിശുദ്ധകരം ഉയർത്തണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.